ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ പെട്രോളും 20% എത്തനോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പെട്രോൾ നിങ്ങൾ പഴയ മോട്ടോർ സൈക്കിൾസിലും കാർസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമോ? പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന എല്ലാ പെട്രോളിലും എത്തനോൾ ആഡഡ് ആണ്. ആകെ എത്തനോൾ ഇല്ലാത്തൊരു പെട്രോൾ എന്ന് പറഞ്ഞാൽ XP 100-ഉം അതുപോലെ പവർ 99 ഇല്ലേ, 100 ഒക്ടൈൻ ഫ്യൂൽസ് എന്ന് പറയും. ഈ സൂപ്പർ കാർ, സൂപ്പർ ബൈക്സിലൊക്കെ, അതേപോലെ ഹൈ കംപ്രഷൻ എഞ്ചിൻസിൽ ഉപയോഗിക്കുന്ന, റേസ് കാർസിനൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ റേസിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന പെട്രോൾ ഉണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ അടിക്കാൻ വേണ്ടി വൈറ്റില IOCL പമ്പിലൊക്കെ കിട്ടുന്ന 100 ഒക്ടൈൻ പെട്രോൾ എന്ന് പറയും, XP 100. അതിൻ്റെ ഒരു ലിറ്ററിൻ്റെ പ്രൈസ് വരുന്ന 160 rupees per litre. അതിന് മാത്രമാണ്. അതുപോലെ ഹിന്ദുസ്ഥാൻ പെട്രോളിലെ പവർ 99-ഉം അതിലും എത്തനോൾ ആഡ് അല്ല. ബാക്കി എല്ലാ ഫ്യൂൽസിലും XP 95 ആണെങ്കിലും ബാക്കി എല്ലാ ഫ്യൂൽസും നിങ്ങൾക്ക് പമ്പിൽ നിന്ന് കിട്ടുന്നതിലും എത്തനോൾ ആഡ് ചെയ്തിട്ടുണ്ട്. E20 20% എത്തനോളാണ്. 80% പെട്രോളും ബാക്കി 20% ethanol, up to 20% എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ചിട്ട് ഓൾമോസ്റ്റ് 20% വരെ എത്തനോൾ എല്ലാത്തിലും ആഡഡ് ആണ്. ആഫ്റ്റർ 2023 E20 compliant ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസിനും കാർസിനും യാതൊരു പ്രശ്നമില്ല. അപ് ടു E20 വരെ നിങ്ങൾക്ക് പ്രശ്നമില്ല. ഇപ്പോൾ കിട്ടുന്ന പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ബിഫോർ 2023, അതായത് E20 compliant അല്ലാത്ത, നിങ്ങൾ ടാങ്കിൽ നോക്കിയാൽ ഒരു സ്റ്റിക്കർ കാണാൻ പറ്റും E20 എന്ന് പറഞ്ഞാൽ. ആ E20 ഇല്ലാത്ത മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഓണേഴ്സ് മാനുവൽ ചെക്ക് ചെയ്ത് നോക്കാം. അത് ഈ കാണിക്കുക എത്ര ബ്ലെൻഡ് ഓഫ് പെട്രോൾ, എത്ര ബ്ലെൻഡ് ഓഫ് എത്തനോൾ എന്ന് പറഞ്ഞാൽ എത്തനോളും പെട്രോളും കൂടി കലർന്ന് എത്ര റേഷ്യോ വരെ, എത്ര പെർസെൻറ്റേജ് വരെ നിങ്ങളുടെ മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ കാർ safe ആണ്. അത് നോക്കിയിട്ട് വേണം പെട്രോൾ അടിക്കാൻ. അപ്പോൾ നിങ്ങളുടെ E10 E5 ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഈ പണി എന്ന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ആദ്യം എന്തിനാ എത്തനോൾ ആഡ് ചെയ്തെന്ന് പറയാം, എന്നിട്ട് നമുക്ക് ഈ പണിയിലോട്ട് ഇറങ്ങാം. ഈ എത്തനോൾ എന്ന് പറഞ്ഞാൽ അധികം മാത്രം പൊല്യൂഷൻ കോസ് ചെയ്യില്ല, എമിഷൻ ഫ്രണ്ട്ലി മാത്രമല്ല ഇത് ഷുഗർ കെയിൻ എടുക്കുന്ന. അപ്പോൾ നമുക്ക് ലോക്കലി ഇന്ത്യയിൽ തന്നെ നമ്മുടെ ഇന്ത്യയിൽ അഗ്രികൾച്ചറിൽ ഷുഗർ സർപ്ലസ് ആയിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. സോ നമുക്ക് ഈ ഷുഗർ കെയിനിൽ നിന്ന് എത്തനോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ ഈ 20% എത്തനോൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്രോളിലോട്ട് ആഡ് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഈ ഗ്ലോബൽ മാർക്കറ്റിന്റെ പ്രൈസസും ക്രൂഡ് ഓയിലിന്റെ പ്രൈസസ് കയറുന്ന ഇറങ്ങുന്നതൊക്കെ നമ്മൾ അധികം എഫക്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഉള്ളൊരു മൂവ് ആണെന്നൊക്കെയാണ് പറയുന്നത്. സോ ഇതെങ്ങനെയാണ് പണി കിട്ടുന്നതെന്ന്, ഈ എത്തനോളിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഹൈഗ്രോസ്കോപ്പി എന്ന് പറയും. നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ നമ്മുടെ ചുറ്റുമുള്ള മോയ്സ്ചർ അത് അബ്സോർബ് ചെയ്തെടുക്കും. സോ ഇത് ഓവർ ടൈം മോയ്സ്ചറൊക്കെ അബ്സോർബ് ചെയ്താൽ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ ഈർപ്പം ഉണ്ടാവും. അത് വെച്ചിട്ട് റസ്റ്റിംഗ് ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ മെറ്റൽ കമ്പോണൻസിനൊക്കെ കുറച്ചൊക്കെ റസ്റ്റിംഗ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഫ്യൂൽ എക്കോണമി ഡ്രോപ്പ് വരും. ഫ്യൂൽ എക്കോണമിയാണ് ഏറ്റവും മേജർ ഡ്രോപ്പ് വരുന്നത്. എത്ര ഫ്യൂൽ എക്കോണമി ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതിനെക്കുറിച്ചൊരു റിസർച്ച് പേപ്പർ അറേ പബ്ലിഷ് ചെയ്യാൻ 2021-ൽ തന്നെ ഡിസംബറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ബൈ 2030 ആകുമ്പോഴേക്കും നമ്മൾ ഫുള്ളി E20 ആവുന്ന പറയാം. പക്ഷെ 5 ഇയേഴ്സ് മുന്നേ തന്നെ നമ്മൾ ഇന്ത്യ ആദ്യമായിട്ടാണ് ഒരു സാധനം ഇത്ര നേരത്തെ നമ്മൾ അക്കോംപ്ലിഷ് ചെയ്യാൻ ഫുൾ ത്രൂ ഔട്ട് ഇന്ത്യ E20 ആയി. അപ്പോൾ E20 ആയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ E20 ethanol എന്ന് പറഞ്ഞാൽ എനർജി ഡെൻസിറ്റി കുറവാണ്. അപ്പോൾ കൂടുതൽ എത്തനോൾ ഉണ്ടെങ്കിൽ സിമിലർ എമൗണ്ട് ഓഫ് പെട്രോളിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് കയലൊക്കെ കൊടുത്തു പോകണമെങ്കിൽ കൂടുതലായിട്ട് ഫ്യൂൽ കൊടുത്താൽ ആ സിമിലർ പവർ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു 5 to 8% of fuel economy drop വരുമെന്നാണ് ഈ അറേ പേപ്പറിൽ തന്നെ പറയുന്നത്. ചില ഓണേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യണം ഓവർ ടൈം പഴയ മോട്ടോർ സൈക്കിൾ BS3 വണ്ടികളാണെങ്കിൽ നമുക്ക് സിവിയർ ആയിട്ടുള്ള ഒരു ഫ്യൂൽ എക്കോണമി ഡ്രോപ്പ് ഉണ്ടെന്നാണ്. അപ്പോൾ നിങ്ങളുടെ 2011 2012 motorcycle അല്ലെങ്കിൽ ഇതിനെക്കാട്ടി പഴയ മോട്ടോർ സൈക്കിൾ ഇപ്പോഴത്തെ E20 സാധാ പെട്രോൾ അടിച്ചിട്ട് അല്ലെങ്കിൽ XP 95 അടിച്ചിട്ട് നിങ്ങളുടെ ഫ്യൂൽ എക്കോണമി എത്ര, അത് പഴയതിനെക്കാട്ടിയും കുറഞ്ഞോ? എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്? കമൻറ്റ് ഡൗൺ ബിലോ. അതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അത് ഷെയർ. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷം തന്നെ BS3 വണ്ടി, എൻ്റെ RC 390, duke 390 അതൊക്കെ ഞാൻ റിട്ടയർ ചെയ്തു. റോഡിൽ ഓടിക്കുന്ന പണി നിർത്തി നമ്മൾ ട്രാക്ക് ഓൺലി ആക്കി. അതിൽ നമ്മൾ XP 100 ആണ് യൂസ് ചെയ്യുക, 100 octane, 160 per litre. പക്ഷേ ട്രാക്ക് പർപ്പസിൽ നമ്മൾ അധികം കിലോമീറ്റർ ഓടിക്കുന്നില്ല. കൂടി വന്നു തന്നെ ഇന്ന ഇയർ മേ ബി 500 അല്ലെങ്കിൽ may be 1000 kilometers on ട്രാക്കാണ് നമ്മൾ അത്ര മാത്രമേ ഓടിക്കുന്നുള്ളൂ ഒരു വർഷത്തിൽ കേട്ടോ. സോ നമുക്ക് XP 100 rely ചെയ്താലും വലിയ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ എൻ്റെ ട്യൂണർ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, എത്തനോൾ ശരിക്കും അത്ര മോശമായിട്ടുള്ള കാര്യം, എത്തനോൾ ഉണ്ടെങ്കിൽ വിത്ത് പ്രോപ്പർ ECU tuning കൂടുതൽ പവർ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും, കൂടുതലായിട്ട് ഇഗ്നീഷനൊക്കെ അഡ്വാൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ മോട്ടോ മോറിൻ്റെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ ഇഗ്നീഷനിൽ കുറച്ചൊക്കെ പരിപാടി ആ പോപ്സ് ആൻഡ് ബാങ്ക്സ് ഒക്കെ ഉണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞത് കുറച്ചൊരു പവർ കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഇഗ്നീഷൻ അഡ്വാൻസ് ചെയ്തതിന് ഇപ്പോൾ സർട്ടൺ ഡിഗ്രീസ് ഒരു 20-23 ഡിഗ്രീസ് ആണ് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ് ചെയ്ത് ആ എക്സാക്ട് ടോപ്പ് ഡെഡ് സെന്ററിൽ എത്തുമ്പോൾ ഫയർ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ പ്രശ്നം പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആ ലോവർ ഒക്ടൈൻ നമ്പർ ആണെങ്കിൽ നോക്കിംഗ് സംഭവിക്കാം, പ്രീ ഡെറ്റനേഷൻ സംഭവിക്കാം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ സ്പാർക്ക് കത്തുന്ന മുമ്പ് തന്നെ ഈ ഫ്യൂല് കത്ത് പിടിക്കും. അത് വരാണ്ടിരിക്കാൻ ആ കമ്പഷൻ ചെയ്യും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഹയർ ഒക്ടൈൻ ഫ്യൂൽ ഉപയോഗിക്കുന്നത്. ഈ എത്തനോൾ ആഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എല്ലാ പെട്രോളിൻ്റെ, സാധാ പെട്രോളിൻ്റെ ആണെങ്കിൽ XP 95 95 അടിക്കേണ്ട ഉദ്ദേശം എന്ന് ഹയർ ഒക്ടൈൻ നമ്പർ കിട്ടാൻ വേണ്ടി. ആ 95 ഒക്ടൈൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഈ പെർഫോമൻസ് ഹൈ കംപ്രഷൻ വണ്ടിയിലൊക്കെ നമുക്ക് ഇങ്ങനെ ഈസി ട്യൂൺ ചെയ്ത് കൂടുതൽ പവർ ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഇഗ്നീഷൊക്കെ അഡ്വാൻസ് ചെയ്ത് കുറേ കളികളുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കയറി ഒന്ന് കണ്ടു നോക്കട്ടോ. അത് എക്സൈറ്റ് നമ്മൾ ട്യൂണേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഡൈനോ ട്യൂൺ ചെയ്ത് കുറച്ച് പവർ എക്സ്ട്രാ ആഡ് ചെയ്ത് നമ്മുടെ അബാദ് പുണ്ടോയിലൊക്കെ പവർ കൂടുതൽ എങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ E20 for that kind of കാർസിനൊക്കെ കുറച്ച് ബെനിഫിറ്റ് ഹയർ ഒക്ടൈൻ നമ്പർ വന്നുകൊണ്ട് ഇപ്പോൾ എല്ലായിടത്തും ഈസിലി അവൈലബിൾ. 95 ഒക്ടൈൻ ഉള്ള ഫ്യൂൽ നിങ്ങൾ സാധാ പമ്പ് പെട്രോൾ അടിച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും കടയിൽ പോയിട്ട് ഏതെങ്കിലും ഫ്യൂൽ പമ്പിൽ പോയിട്ട് സാധാ അടിച്ചാൽ അത് 95 ഒക്ടൈൻ. അതാണ് E20 add ചെയ്തപ്പോൾ ഒക്ടൈൻ നമ്പർ കൂടി, പക്ഷേ എനർജി ഡെൻസിറ്റി കുറവാണ്. എന്ന് പറഞ്ഞാൽ ഫ്യൂൽ എക്കോണമി കൂടുതൽ എത്തനോൾ ഉണ്ടെങ്കിൽ ആ സിമിലർ എമൗണ്ട് ഓഫ് പെട്രോളിൻ്റെ അത് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ട്യൂണർ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. അദ്ദേഹം കുറേ വർഷം കാൽക്കുലേഷൻ ഒക്കെ ചെയ്ത് കുറേ ടെസ്റ്റൊക്കെ ചെയ്ത് ഇഞ്ചക്ടേഴ്സൊക്കെ നോക്കി എന്താ പ്രശ്നം, എന്തുകൊണ്ടാണ് ഫ്യൂൽ എക്കോണമി ഡ്രോപ്പ് ചെയ്യുന്നത് ഓവർ ടൈം. അതാണ് ബൈ തിയറട്ടിക്കലാണെങ്കിൽ കുറേ റിസർച്ച് പേപ്പറിലും പറഞ്ഞ അതേ സെയിം സാധനം, എനർജി ഡെൻസിറ്റി ഏകദേശം 30%, അപ് ടു 30% എന്തോ കുറവാണ്, 25 to 30% ഇടയിൽ കുറവാണ് compared to petrol. So in my calculation ഒരു 5 to 10% നിങ്ങളുടെ ഫ്യൂൽ എക്കോണമി ഡ്രോപ്പ്. അതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ കേട്ടോ. ഞാൻ ഈ എത്തനോൾ 20 എത്തിയപ്പോൾ തന്നെ പണ്ട് XP 95-ൽ ഏകദേശം 12 to 15% ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ സാധാ പെട്രോളിലായിരുന്നു 20% എത്തനോൾ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എല്ലാത്തിലും 20% എത്തനോൾ. അത് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യമുണ്ടോ. മാത്രമല്ല അറിയുന്നതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ സ്റ്റഡി ഒരു ജേർണൽ പേപ്പർ പോലെ പബ്ലിഷ് ചെയ്ത അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിട്ട് കയറി ചെക്കൗട്ട് ചെയ്തേക്കാം.
അപ്പോൾ അറിയുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ ഒരു ഓട്ടോമോട്ടീവ് റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ്. അവരാണ് ഈ മോട്ടോർ സൈക്കിൾസിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ ഫ്യൂൽ എക്കോണമി ടെസ്റ്റൊക്കെ അറേ ടെസ്റ്റഡ് വാല്യൂസ് എന്നൊക്കെ കൊടുക്കില്ലേ. വലിയ അസോസിയേഷനാണ്, വലിയ R&D ഒക്കെ ചെയ്ത് കുറേ ഡാറ്റയൊക്കെ പബ്ലിഷ് ചെയ്യുന്ന ഒരു ട്രസ്റ്റഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അവർ പറഞ്ഞ സാധനങ്ങൾ ഒരു വലിയ ജേർണൽ പേപ്പർ, കുറേ ടെക്നിക്കൽ ഡാറ്റയ്സ് ഉണ്ട്, കുറേ ടെക്നിക്കൽ ഡാറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ടാക്കി പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ അത് ഷോർട്ടാക്കി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ബെറ്ററായിട്ട് പറയാൻ വേണ്ടി. അതിലെന്തൊക്കെ ഈ എത്തനോൾ 20% അല്ലെങ്കിൽ E20 petrol എന്തൊക്കെ കമ്പൗണ്ട്സ് എന്തൊക്കെ രീതിയിലാണ് എഫക്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽ സ്റ്റഡിയാണ് കേട്ടോ. മെറ്റൽസ്, ഇപ്പോൾ നമ്മുടെ മോട്ടോർ സൈക്കിളിൻ്റെ മെറ്റൽ പാർട്ടിൽ E20 വന്നാൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് അവർ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ it less than 0.0025 mm per year ആണെന്ന്. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ മോട്ടോർ സൈക്കിൾ ഒരു 19 വർഷമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമായിട്ട് വരുള്ളൂ. അല്ലാണ്ട് മെറ്റലിന് E20 വലുതായിട്ടൊന്നും ഡാമേജ് ചെയ്യില്ല. പക്ഷേ കോപ്പർ ആൻഡ് ബ്രാസി നോക്കിയപ്പോൾ അതിന് ഡിസ്കളറേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ മെറ്റീരിയൽ ഡീഗ്രഡേഷൻ ഒന്നും സംഭവിച്ചിട്ടില്ലോ. അല്ലാണ്ട് ഈ മെറ്റൽ സാധാ ഈ ടാങ്കിലൊക്കെ E20 പഴയ വണ്ടിയിലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാലും അതിനങ്ങനെ പിറ്റിങ് അങ്ങനെ കൊറോഷൻ ആയിട്ടുള്ള വലിയ സംഭവമൊന്നും അവർ ഒബ്സർവ് ചെയ്തിട്ടില്ല. പക്ഷേ വേറെ കുറേ ആർട്ടിക്കിൾസ് ഞാൻ വായിച്ചിട്ടുള്ള കാര്യം ഈ എത്തനോളിൻ്റെ പ്രോപ്പർട്ടി മേ ബി E20 ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. E30 അത് നെക്സ്റ്റ് കമ്മിങ് ഫ്യൂ ഇയേഴ്സിൽ E27 വരും, E30 വരാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഈ പ്രശ്നം വരാം. എത്തനോളിനെ കുറിച്ച് പറയുകയെന്ന് പറഞ്ഞാൽ എത്തനോൾ ശരിക്കും കൊറോസീവ്, അത് ഹൈഗ്രോസ്കോപ്പിക്, ഞാൻ നേരത്തെ പറഞ്ഞു ചുറ്റുമുള്ള മോയ്സ്ചർ അബ്സോർബ് ചെയ്തെടുക്കും. ആ മോയ്സ്ചർ ഈർപ്പമാണ്, വാട്ടർ വേപ്പർ, വാട്ടർ കണ്ടന്റ് ഉണ്ട്. ആ വാട്ടർ കണ്ടന്റ് ആണ് ഇതിനെ റസ്റ്റിംഗ് ക്രിയേറ്റ് ചെയ്യുന്നത് ഓവർ ടൈം. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ബജാജ് എഞ്ചിനീയേഴ്സിനോട് ഇതിൻ്റെ എന്ത് ചെയ്യാൻ പറ്റും, പഴയ ഓണേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റുള്ള കാര്യം കൂടിയുണ്ട്, അത് ഞാൻ പറയാം. ബാക്കി ഇതിൻ്റെ ഈ റിസർച്ച് പേപ്പറുടെ ബാക്കി കാര്യം കൂടി പറയാം. അപ്പോൾ മെറ്റൽസിന് E20 വലിയ പ്രശ്നമില്ലെന്നാണ് അറേ പറയുന്നത്. ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ RC 390 E20 കുറച്ച് കാലം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വലിയ പ്രശ്നമൊന്നും ഫേസ് ചെയ്തിട്ടില്ല. ടാങ്കിൽ അങ്ങനെ റസ്റ്റിംഗ് ഒന്നും വന്നില്ല. പക്ഷേ ഞാൻ ഫുൾ ടാങ്ക് കണ്ടു അടിച്ചു വെച്ചാൽ, ഞാൻ XP 95 അടിച്ചു വെച്ചാൽ XP 100 ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തോ ടെസ്റ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി വണ്ടി ടാങ്ക് എപ്പോഴും ഞാൻ വണ്ടി ഊരി അഴിച്ച് പണിയും, അങ്ങനെ അഴിച്ച് പണിയപ്പോൾ ഞാൻ അറിയാണ്ട് XP 100 ഊറ്റി വെച്ചതാണ് കേട്ടോ. അത് ഞാൻ വേറെ ഏതോ വണ്ടിയിലൊക്കെ എടുത്ത് ഒഴിച്ച് ഓടാൻ വേണ്ടിയൊക്കെ അറിയാണ്ട് എടുത്ത് ചിന്തിക്കാണ്ട് എടുത്ത് ഒഴിച്ചതാണ്. അങ്ങനെ ഒരു പണി കിട്ടിയതാണ്. എന്നിട്ട് ഞാൻ XP 95 over 6 months ഇട്ടേക്കുന്ന ആ വണ്ടി ഓടാറില്ല, ട്രാക്ക് ഓൺലി ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ. ആ കഴിഞ്ഞ 6 months ഞാൻ RC 300 എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പോയി ടാങ്കൊക്കെ തുറന്നു നോക്കിയാൽ ഇതുവരെ റസ്റ്റിംഗ് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മേ ബി ട്രൂ. പിന്നെ ഈ അറേ ടെസ്റ്റ് ചെയ്ത റബ്ബേഴ്സ് നമ്മുടെ ഫ്യൂൽ ലൈൻസിൽ അത് ഡിഫറെൻറ്റ് കോമ്പൗണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ SBR, HNBR, അതുപോലെ പോളിക്ലോറോപ്രീൻ എന്ന് പറഞ്ഞ റബ്ബേഴ്സിനാണെങ്കിൽ വലിയ രീതി എഫക്റ്റ് ഒന്നും E20 ഒഴിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മുടെ മോട്ടോർ മിക്ക ഓറിങ്സ് ആണെങ്കിലും ഫ്യൂൽ ലൈൻസ് ആണെങ്കിലും ഡിസൈൻ ചെയ്ത് NBR PVC വെച്ചാൽ അത് അവർ ടെസ്റ്റ് ചെയ്ത് E20 test ചെയ്തപ്പോൾ അതിന് ഡീഗ്രഡേഷൻ ഉണ്ട് കേട്ടോ. അതിന് ഇലോങ്ങേഷൻ, അതിൻ്റെ ടെൻസൈൽ സ്ട്രെങ്ത്തിലും അതുപോലെ ഇലോങ്ങേഷൻ ഹാർഡ്നെസ്സിലൊക്കെ എഫക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഈ അറേ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫ്യൂൽ ലൈൻസിലാണ് ഈ പണി കിട്ടുന്നത്. പൊതുവേ നമ്മൾ കുറേ കാലം മോട്ടോർ സൈക്കിൾ എടുക്കാണ്ട് E20 petrol അടിച്ചിട്ടേക്കണമെങ്കിൽ ആദ്യം അത് യൂസേജ് ഇല്ലാത്തതാണെങ്കിൽ ഫുൾ ടാങ്ക് അടിക്കാണ്ടൊക്കെ വെച്ചേക്കുന്ന വണ്ടിയാണെങ്കിൽ ഈ NBR PVC ആയിട്ടുള്ള ഫ്യൂൽ ലൈൻസ് ആണെങ്കിലും റബ്ബർ റിങ്സ് ആണെങ്കിൽ ഓറിങ്സ് ഒക്കെ ആണെങ്കിൽ അതിന് ഡാമേജ് ചെയ്യാം എന്നാണ് ഈ സ്റ്റഡി പറയുന്നത് കേട്ടോ.
ഓറിങ്സിനൊക്കെ ബേസിക്കലി ഡാമേജ് ചെയ്യുന്ന ഈ സ്റ്റഡി പറയുന്നത്. പിന്നെ ഇവർ ചെയ്ത test different polymers, basically different പ്ലാസ്റ്റിക്സിൽ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കി E20 വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലായിട്ട് PA12 PBT, PA12 poly amides ആണ് ഉദ്ദേശിക്കുന്നത്. പോളി അമൈഡ്സ് PA12-നൊന്നും പ്രശ്നമില്ല. PA66 ഉണ്ട്. PA66 ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രോട്ട് ബോഡിയുടെ കവർ കേസിങ് ഹൗസിങ്സ് ഒക്കെ ഇല്ല, അടിയത്തെ ലോവർ ആ പഴയ കാർബറേറ്ററിന്റെ ഫ്ലോട്ടിന്റെ അടി വന്ന പ്ലാസ്റ്റിക് മെറ്റീരിയലൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ പോളിഅമൈഡ് 66 ആണെന്ന് എൻ്റെ ഓർമ്മയിൽ ഞാൻ എടുത്ത് പറയാം. എന്നോട് ഏതോ മാനുഫാക്ചർ പറഞ്ഞ ഓർമ്മയിൽ ഞാൻ എടുത്ത് പറഞ്ഞിട്ട് പോളിഅമൈഡ്സ് ഒക്കെ അങ്ങനത്തെ ഈ വാൽ കവേഴ്സിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഹൈ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്സിൽ വരുന്ന ഒരു ഭാഗമാണ്. അതിനെയും ഡാമേജ് ക്രിയേറ്റ് ചെയ്യുക. എത്ര പെർസെൻറ്റേജ് ആണെന്ന് പറഞ്ഞിട്ട് ടെൻസൈൽ സ്ട്രെങ്ത് ലോസ് ഓഫ് 34% ആണെന്നാണ് പറയുന്നത് കേട്ടോ. സോ നിങ്ങൾ കുറച്ചുകൂടി എഞ്ചിനീയറിംഗ് ഫോക്കസ്ഡ് ആയ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ ഈ റിസർച്ച് പേപ്പർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനെക്കുറിച്ച് ബെറ്റർ ഐഡിയ, കുറച്ചുകൂടി ഡീറ്റെയിൽ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ജിസ്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്ത് ഷോർട്ടാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി ബെറ്റർ ഐഡിയ എന്തൊക്കെ ടെസ്റ്റിംഗ് അവർ ചെയ്തിരിക്കുന്നത് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പഴയ മോട്ടോർ സൈക്കിൾ ഉള്ളതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? XP 100 അടിച്ച XP 100 100% പെട്രോളാണ്, 100 ഒക്ടേൻ നമ്പറും ഉണ്ട്. പക്ഷേ അതിൻ്റെ വില വരുന്നത് 160 റുപ്പീസ് പെർ ലിറ്റർ ആണ്. അത് എവറി ഡേ യൂസിന് മുതലാകില്ല. പകരം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്നോട് ബജാജ് എഞ്ചിനീയേഴ്സ് പറഞ്ഞ കാര്യമാണ്, പഴയ മോട്ടോർ സൈക്കിളാണെങ്കിൽ എവറി 1000 കിലോമീറ്റേഴ്സിൽ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ ഒരു fuel system cleaners use ചെയ്യുക. ആദ്യമായിട്ടൊരു മാനുഫാക്ചർ എന്നോട് അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എപ്പോഴും ഈ ഫ്യൂൽ സിസ്റ്റം ക്ലീനേഴ്സ് അഡിറ്റീവ്സ് ഒന്നും അധികം ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. ആര് ചോദിച്ചാലും ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ E20 വന്നുകൊണ്ട് ഈ ഫ്യൂൽ സിസ്റ്റം ക്ലീനർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ പേരുള്ള പോലെ ആ ഫ്യൂൽ സിസ്റ്റം ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഞ്ചക്ടേഴ്സ് ക്ലോഗിങ് ആവുന്ന ഇഷ്യൂ ആണെങ്കിലും ഈ എത്തനോളായിട്ട്, ആ എത്തനോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം വെറുതെ സ്റ്റാഗ്നൻ്റ് ആയി കിടന്നു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഫേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യും കേട്ടോ. ആ petrol ethanol different layer create ചെയ്യും, അത് പിന്നെ കൊറോഷൻ ഉണ്ടാവും. അതൊക്കെ സോൾവ്, ആ ഫേസിങ് ഔട്ട്, ആ സെപ്പറേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ അഡിറ്റീവ്സ് ഒക്കെ ഇതിൽ ആഡഡ് ആണെന്നാണ് എന്നോട് എഞ്ചിനീയേഴ്സ് പറഞ്ഞത്. ഏതെങ്കിലും എല്ലാത്തിനും സിമിലർ സാധനം തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഫ്യൂൽ സിസ്റ്റം സ്റ്റെബിലൈസർ, അതിനെക്കുറിച്ചൊരു പണ്ടൊരു വീഡിയോ ചെയ്താൽ കോമ്പൗണ്ട്സ് എന്താ അത്രമാത്രം റിക്വയർമെൻറ്റ് അല്ലെന്നാണ് ഞാൻ പണ്ട് പറഞ്ഞിരുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് 100% പെട്രോൾ കിട്ടും. പക്ഷേ ഇപ്പോൾ പെട്രോളിൽ 20% എത്തനോൾ ഉണ്ട്. ആ സാഹചര്യത്തിൽ നിങ്ങൾ fuel system cleaners every 1000 kilometres use ചെയ്യേണ്ടതാണ്. മാത്രം വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, മോസ്റ്റ് ഓഫ് the time നിങ്ങൾ ഫുൾ ടാങ്ക് കീപ്പ് ചെയ്ത് വെച്ചാൽ ഇപ്പം എന്താ ഫുൾ ടാങ്കിൽ ഫുള്ളായിട്ട് പെട്രോൾ നിൽക്കുമെന്നാണ് അതിൻ്റെ ഉള്ളിലത്തെ മോയ്സ്ചർ കുറയ്ക്കാൻ പറ്റും. ആ ബാക്കിയുള്ള എയർ ഗ്യാപ്പിലായിരിക്കും ഈ മോയ്സ്ചർ ഉള്ള, ആ മോയ്സ്ചറാണ് പിന്നെ വാട്ടർ കണ്ടന്റ് ആയിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഫുൾ ടാങ്ക് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം, ആ എയർ ഗ്യാപ്പ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഫുൾ ടാങ്ക് അടിക്കണം. മാത്രമല്ല എവറി 1000 കിലോമീറ്റേഴ്സ് നിങ്ങൾ 40-50 ml ഈ ഫ്യൂൽ സിസ്റ്റം ക്ലീനർ ഉണ്ട്. ഈ fuel system cleaner, injector cleaner സാധനം മേടിക്കാൻ കിട്ടും. അത് നിങ്ങളുടെ പെട്രോൾ ടാങ്കിൽ ഒഴിച്ചിട്ട് ഫുള്ളായി ഓടിച്ച് തീർക്കണം. എന്നിട്ട് വീണ്ടും ഫുൾ ടാങ്ക് അടിച്ചിട്ട് സാധാരണ പോലെ അടിക്കാം. പിന്നെ വീണ്ടും 1000 കിലോമീറ്റേഴ്സ് ആകുമ്പോൾ വീണ്ടും ഒരു 40-50 ml of fuel system cleaner add ചെയ്ത് ഇത് എപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഉള്ള ടാസ്ക്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഈ E20 cos ചെയ്യുന്ന E20 cause ചെയ്യുന്ന റസ്റ്റിംഗ് ആണെങ്കിൽ, ഇഞ്ചക്ടർ ക്ലോഗിങ് ആണെങ്കിൽ, ഫ്യൂൽ ലൈൻ്റെ ഉള്ളിൽ ആ കുറച്ചൊരു റെസിഡ്യൂ എന്തെങ്കിലും ബിൽഡപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ബജാജ് എഞ്ചിനീയേഴ്സ് എന്നോട് പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ ഒഫീഷ്യൽ ഈ ത്രക്സ്റ്ററിൻ്റെ ലോഞ്ചിന് ബജാജ് പ്ലാന്റിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്രീഫിംഗ് ടൈമിലാണ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ E20 petrol പ്രശ്നം ഉണ്ടാക്കുമെന്ന്. സോ ഗൈസ്, ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യങ്ങൾ. ഒറ്റ ദിവസം കൊണ്ട് E20 അടിച്ച എഞ്ചിൻ പൊട്ടിത്തെറിക്കുമെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ പറയുന്നത് ലോങ് പ്രോസസ്സാണ്. ഞാൻ പറഞ്ഞല്ലോ, ഓവർ ടൈം ആയിട്ട് നിങ്ങൾക്ക് ചെറിയ ഡീഗ്രഡേഷൻ, ഫ്യൂൽ ലൈൻസിലുള്ള പ്രശ്നങ്ങളാണ്. ഫ്യൂൽ എക്കോണമിയാണ് ഏറ്റവും കൂടുതൽ കുറയാൻ പോകുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ മിക്കവർക്കും ഫേസ് ചെയ്യാൻ പോകുന്ന ഇഷ്യൂ. അതർ ദാൻ that വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. മാത്രമല്ല, ഞാൻ ബജാജിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു E20 compatible ആയിട്ടുള്ള കിറ്റ്സ് പഴയ മോട്ടോർ സൈക്കിൾസിന്, ഇപ്പോൾ KTM duke 390 ആണെങ്കിൽ dominar ആണെങ്കിൽ പഴയ വണ്ടികൾക്കൊക്കെ ഒന്ന് റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കിട്ടിയ ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യണം. സോ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അല്ലാണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഒഴിച്ച് അടിച്ചു പോണ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പ്രശ്നമേ ഇല്ല. സോ ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യം. ഇതായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ആകുമ്പോൾ. And thank you for watching. അടുത്ത വീഡിയോ കാണാം.